ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ആറ് മുതലുള്ള ഭാഗങ്ങളിൽ ഒരുമിച്ച് കൂടിയിരുന്നപ്പോൾ അവർ അവനോട്, കർത്താവേ, നീ ഇസ്രായേലിന് ഈ കാലത്തിലോ രാജ്യം യഥാസ്ഥാനത്താക്കി കൊടുക്കുന്നതെന്ന് ചോദിച്ചു. അവൻ അവരോട്, പിതാവ് തൻ്റെ സ്വന്തം അധികാരത്തിൽ വച്ചിട്ടുള്ള കാലങ്ങളെയോ സമയങ്ങളെയോ അറിയുന്നത് നിങ്ങൾക്കുള്ളതല്ല. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയരെ, യേശു കർത്താവിൻ്റെ അടുക്കലിരുന്ന് ശിഷ്യന്മാർ കർത്താവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് കർത്താവ് പറയുന്നൊരു ശ്രേഷ്ഠകരമായ ഒരു മറുപടിയാണ്. കർത്താവിനോട് ചോദിക്കുന്നത് ഈ ഭൂമിയിലുള്ള ഒരു കാര്യം കർത്താവിനോട് ചോദിക്കുമ്പോൾ യേശു അവരോട് പറയുകയാണ്, പിതാവ് തൻ്റെ സ്വന്തം അധികാരത്തിൽ വെച്ചിട്ടുള്ള കാലങ്ങളെക്കുറിച്ചോ സമയങ്ങളെക്കുറിച്ചോ ഇതറിയുന്നത് നമ്മുടെ വിഷയമല്ല. എന്നിട്ട് അതിനെക്കുറിച്ച് ഒരു ക്ലാരിറ്റിയോ അതിനെക്കുറിച്ച് പറയുന്നില്ല. കർത്താവ് അടുത്ത് പറയുന്നത് ഇങ്ങനെയാണ്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ. ആത്മാവിൽ പ്രിയരെ തിരിച്ചറിയേണ്ടത്, നമ്മൾ ഈ കാലഘട്ടത്തിൽ നിൽക്കുമ്പോഴും നമുക്കറിയാം കർത്താവ് വേഗത്തിൽ വരും. സത്യമാണ്. ദൈവജനം നമ്മെ പഠിപ്പിക്കുന്നു, നമ്മളത് വിശ്വസിക്കുന്നു, അതിനകത്തൂടെ നമ്മൾ സഞ്ചരിക്കുന്നു. നിശ്ചയമായിട്ടും കർത്താവ് വന്നിരിക്കും. എന്നാൽ എപ്പോൾ വരും, എങ്ങനെ വരും, ഇതൊന്നും ചിന്തിക്കുന്നത് നമ്മുടെ ഉദ്ദേശമോ നമ്മുടെ പദ്ധതികളോ അല്ല. കർത്താവ് പറഞ്ഞു, നമ്മളെ ഭൂമിയിലാക്കി വെച്ചിരിക്കുന്നത് ഭൂമിയുടെ അറ്റത്തോളം ചെന്ന് യേശുവിനെ കുറിച്ച് പറയാനാണ്. കർത്താവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് എല്ലാവരെയും ശിഷ്യരാക്കാൻ വേണ്ടിയിട്ടാണ് കർത്താവ് നമ്മെ വിളിച്ചത്. പ്രിയരെ, നമ്മൾ കാലങ്ങളും സമയങ്ങളും മാസവും വർഷവും ഒക്കെ അന്വേഷിച്ച് അതിൻ്റെ പിന്നാലെ നടന്ന് കർത്താവിൻ്റെ വരവിൽ വിശ്വാസത്തെപ്പോലും ത്യജിച്ച് കളയാതെ, ഇതെല്ലാം പ്രിയരെ വർഷങ്ങളൊക്കെ പറഞ്ഞ് അല്ലെ മാസങ്ങൾ പറഞ്ഞ് ജനം തെറ്റിപ്പോവുകയാണ്. എന്നാൽ ആത്മാവ് അപ്പോസ്തല പ്രവൃത്തികളിൽ പറയുന്നു, ഇതൊക്കെ പിതാവിൻ്റെ സ്വന്തം അധികാരത്തിൽ വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മെ ഏൽപ്പിച്ചത് പരിശുദ്ധാത്മാവിൽ അഭിഷേകം പ്രാപിച്ച് ഭൂമിയുടെ അറ്റത്തോളം ചെന്ന് ഈ കർത്താവിനെ വെളിപ്പെടുത്തി ഈ കർത്താവിൻ്റെ മക്കളാക്കി ഒരു കൂട്ടത്തെ നേടി ആത്മാവിൽ സഞ്ചരിച്ച് നിത്യതയിലേക്ക് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.